For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Oneindia Malayalam. G S T സംബന്ധിച്ച് സാമൂഹിക മാധ്യമങ്ങളിലും മറ്റും വലിയ രീതിയിലുള്ള പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. ഈ നടക്കുന്ന പ്രചാരണങ്ങളിൽ ഭൂരിഭാഗവും അസത്യങ്ങളാണ് എന്നതാണ് വാസ്തവം. ഈ പ്രചാരണത്തിനെതിരെ ഇപ്പോൾ കേന്ദ്ര സർക്കാർ രംഗത്തെത്തിയിരിക്കുകയാണ്. ജി എസ് ടിയുടെ ശില്പികളിൽ ഒരാളായ റവന്യൂ സെക്രട്ടറി ഹസ്മുഖ് റൂഡിയ ഇത്തരം ഏഴ് അസത്യ പ്രചാരണങ്ങളുടെ പൊള്ളത്തരം തുറന്നുകാട്ടുകയാണ്. ജി എസ് ടിയുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നവയിൽ ഒന്നാമത്തേത് ഇതാണ്. ഇതുവരെ ഈടാക്കിയിരുന്ന വിൽപ്പന നികുതി അഥവാ മൂല്യവർദ്ധിത നികുതി അല്ലെങ്കിൽ സേവന നികുതി എന്നിവയുടെ നിരക്കിനേക്കാൾ ഉയർന്നതാണ് ജി എസ് ടി എന്ന് പറഞ്ഞ് നികുതി കൂട്ടി എന്നുള്ള പ്രചാരണം നടക്കുന്നുണ്ട്. എന്നാൽ യാഥാർത്ഥ്യം അതല്ല. ഇതുവരെ റീറ്റെയിൽ ബില്ലിൽ ഉപയോക്താവ് കാണാതിരുന്ന എക്സൈസ് തീരുവയടക്കമുള്ള പരോക്ഷ നികുതികളും വിൽപ്പന നികുതി അഥവാ വാറ്റും ചേർന്നതാണ് ജി എസ് ടി. ഇനി രണ്ടാമത്തെ പ്രചാരണം എന്താണെന്ന് നോക്കാം. ജി എസ് ടിയുടെ സ്ഥിരം തിരിച്ചറിയൽ നമ്പർ കിട്ടാതെ ബിസിനസ് നടത്താനാകില്ല, താൽക്കാലിക നമ്പറേ കിട്ടിയിട്ടുള്ളൂ. എന്നാൽ ഇതല്ല യാഥാർത്ഥ്യം. താൽക്കാലിക നമ്പർ തന്നെയായിരിക്കും അന്തിമ ജി എസ് ടി തിരിച്ചറിയൽ നമ്പർ. അതിനായി കാത്തിരിക്കാതെ തന്നെ ബിസിനസ് നടത്താം. ഇനി വിൽപ്പനയുടെ എല്ലാ ഇൻവോയ്സും കമ്പ്യൂട്ടറിൽ അഥവാ ഇന്റർനെറ്റിൽ തന്നെ സൃഷ്ടിക്കണം എന്നതാണ് അടുത്ത പ്രചാരണം. എന്നാൽ ഇന്റർനെറ്റും കമ്പ്യൂട്ടറും ഒന്നും വേണ്ട, ഇൻവോയ്സ് കൈകൊണ്ട് എഴുതുന്ന രീതി തുടരാം എന്നതാണ് യാഥാർത്ഥ്യം. ഇനി ബിസിനസ് നടത്താൻ ഇനി ബിസിനസ് നടത്താൻ എപ്പോഴും ഇന്റർനെറ്റ് വേണമെന്ന പ്രചാരണം സത്യമാണോ? അല്ല. പ്രതിമാസ G S T return file ചെയ്യാൻ മാത്രമേ ഇന്റർനെറ്റ് ആവശ്യമുള്ളൂ. ഇനി നേരത്തെ നികുതി ഒഴിവാക്കിയിരുന്ന ബിസിനസ്സുകൾ ഇപ്പോൾ ജി എസ് ടി രജിസ്ട്രേഷൻ ഉണ്ടെങ്കിലേ തുടരാനാകൂ എന്നതാണ് അടുത്ത പ്രചാരണം. എന്നാൽ യഥാർത്ഥത്തിൽ ബിസിനസ് തുടരാം, മുപ്പത് ദിവസത്തിനകം മാത്രം രജിസ്റ്റർ ചെയ്താൽ മതി. ഓരോ മാസവും മൂന്ന് റിട്ടേണുകൾ ഫയൽ ചെയ്യണമെന്നതാണ് അടുത്ത പ്രചാരണം. എന്നാൽ മൂന്ന് ഭാഗങ്ങളുള്ള ഒരു റിട്ടേൺ ആണ് ഉള്ളത്. അതിൽ ഒരു ഭാഗം മാത്രം വ്യാപാരി ഫയൽ ചെയ്യണം, ബാക്കി രണ്ടും കമ്പ്യൂട്ടർ തനിയെ ചെയ്തുകൊള്ളൂ. ഇനി ചെറുകിട വ്യാപാരികൾ നൽകുന്ന റിട്ടേണിലും പൂർണ്ണ ഇൻവോയ്സ് വിവരങ്ങൾ വേണമെന്നാണ് അടുത്ത പ്രചാരണം. എന്നാൽ യാഥാർത്ഥ്യം അതല്ല. ചില്ലറ വിൽപ്പനക്കാർ മൊത്തം വിൽപ്പന കണക്ക് മാത്രം ഫയൽ ചെയ്താൽ മതി. Goods and services tax G S T ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. ഇതെന്താണെന്ന് മനസ്സിലാക്കാനുള്ള നെട്ടോട്ടത്തിലൊക്കെയാണ് എല്ലാവരും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വ്യാജ പ്രചാരണങ്ങളും മറ്റും സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങളിലൊന്നും വീഴാതിരിക്കുക. വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share it and subscribe to Oneindia Malayalam.